സാധാരണക്കാരുടെ മത്സ്യമായ മത്തിക്ക് കുടുംബം പുലർത്തി എന്നൊരു വിളിപ്പേരുണ്ട്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന വരുമാനവും സാമ്പത്തിക സ്രോതസ്സുമാണ് മത്തി. ഇന്ത്യയിൽ പിടിച്ചെടുക്കുന്ന സമുദ്ര മത്സ്യങ്ങളുടെ 15 മുതൽ 17% വരെ മത്തിയാണ്. കേരളത്തിലാകട്ടെ 22% വരെയാണ് മത്തിയുടെ പങ്ക്. 1.5 ലക്ഷം ടൺ മത്തി പ്രതിവർഷം കേരളം പിടിച്ചെടുക്കുന്നുണ്ട്. ചില വർഷങ്ങളിൽ ഈ കണക്കിൽ വലിയ ഇടിവുണ്ടാകും. കാലാവസ്ഥാ വ്യതിയാനം, മീൻപിടുത്ത യാനങ്ങളുടെയും വലകളുടെയും എണ്ണത്തിലും വലുപ്പത്തിലും ശേഷിയിലും ഉണ്ടാകുന്ന വർധനവ് തുടങ്ങിയവയാണ് ഏറ്റക്കുറച്ചിലിന് കാരണം. ഇറ്റാലിയൻ ദ്വീപായ സാർഡീനിയ മേഖലയിൽ സുലഭമായി കണ്ടുവരുന്ന മത്സ്യമെന്ന നിലയ്ക്കാണ് മത്തിക്ക് ഇംഗ്ലീഷിൽ സാർഡീൻ എന്ന പേര് കിട്ടിയത്. സാർഡീനുകളുടെ കൂട്ടത്തിൽ നീളമുള്ള തലയുള്ളത് എന്നർത്ഥം വരുന്ന സാർഡിനെല്ല ലോഞ്ചിസെപ്റ്റ് എന്നാണ് മത്തിയുടെ ശാസ്ത്രീയ നാമം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വടക്കു പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ് മത്തിയെ കാണുന്നത്. തീരത്തോട് ചേർന്ന് തണുത്ത ഉപ്പ് കുറഞ്ഞ 50 മീറ്റർ വരെ ആഴമുള്ള ജലോപരിതലത്തിലാണ് പൊതുവെ മത്തി ജീവിതം. താപനില ഉയർന്നാലും ലവണാംശത്തിൽ വ്യതിയാനം വന്നാലും മത്തി നാടുവിട്ട് മാറിപ്പോകും. കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന മത്തിയുടെ പ്രധാന ആഹാരം സൂക്ഷ്മ സസ്യങ്ങളായ ഫൈറ്റോപ്ലാങ്ക്ടണുകളാണ്. പെട്ടെന്ന് വളരും. 14.7 സെന്റിമീറ്റർ വളർച്ചയെത്തിയാൽ പ്രായപൂർത്തിയായി. വർഷം മുഴുവൻ പ്രജനന കാലമാണെങ്കിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ഇത് വർദ്ധിക്കും. ഒരു മത്സ്യം 60,000 മുതൽ 1 ലക്ഷത്തിലധികം വരെ മുട്ടകളിടും. കേരള സർക്കാരിന്റെ 2015 ഉത്തരവ് പ്രകാരം നിയമാനുസൃതം പിടിക്കാൻ പാടുള്ള മത്സ്യത്തിന്റെ ഏറ്റവും ചെറിയ നീളമായ മിനിമം ലീഗൽ സൈസ് അഥവാ MLS മത്തിക്ക് 10 സെന്റിമീറ്ററാണ്. അതിനേക്കാൾ നീളമെത്തുന്ന മത്സ്യത്തെ 10 സെന്റിമീറ്റർ മുതൽ പിടിച്ചെടുക്കാമെന്ന വ്യവസ്ഥ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി 2015 കേരളമാണ് 58 ഇനം മത്സ്യങ്ങളുടെ MLS നിർണയിച്ചത്. ഈ ഉത്തരവ് ഉദ്ദേശിച്ച ഫലം നൽകിയോ എന്നതിന് ഉത്തരം മത്തി കുഞ്ഞുങ്ങളെ പിടിച്ചതിലൂടെ 137 കോടി രൂപയുടെ നഷ്ടം കേരളത്തിന് ഉണ്ടായെന്ന CMFRIയുടെ 2023 പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതിലുപരി 2015 MLS നടപ്പാക്കിയിട്ടും 2021 മത്തിയുടെ ലഭ്യത അടുത്ത കാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തി. MLS ഉത്തരവ് ഉദ്ദേശിച്ച ലക്ഷ്യം കാണാത്തതിന് പ്രധാന കാരണം കടലിൽ നിന്ന് മത്സ്യം പിടിക്കുന്ന മത്സ്യത്തൊഴിലാളി മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ എന്നതാണ്. ചെറിയ മത്സ്യം വാങ്ങുന്നവരോ കൈവശം വയ്ക്കുന്നവരോ ചരക്കു നീക്കം നടത്തുന്നവരോ ശിക്ഷാർഹരല്ല. കൈകാര്യം ചെയ്യുന്നവർക്ക് എല്ലാം ഈ വ്യവസ്ഥ ബാധകമായി എങ്കിലേ MLS ഉത്തരവ് ഫലം നൽകൂ. നിലയും വിലയുമുള്ള മത്സ്യങ്ങളായി പൊതുവെ കരുതപ്പെടുന്നവ ആഗോലി, അയക്കൂറ, നെയ്മീൻ തുടങ്ങിയവയാണ്. പോഷക ഗുണമാണ് മാനദണ്ഡങ്ങളിൽ ആ നിലയും വിലയും കിട്ടേണ്ടത് മത്തിക്കാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ കാർഷിക വകുപ്പ് നടത്തിയ ഗവേഷണ ഫലമനുസരിച്ച് 100 ഗ്രാം മത്തിയിൽ നിന്ന് 185 കിലോ കാലറി ഊർജം ലഭിക്കും. 20.85 gram protein, 10.45 gram total fat, folate, vitamin D, selenium, calcium, vitamin B12 എന്നിവയ്ക്ക് പുറമെ ഒമേഗ-3 ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിനും ശരീരത്തിൽ ഉണ്ടാകുന്ന വീക്കം കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഘടകമാണ്.
മത്തിക്ക് ക്യാൻസർ പ്രതിരോധ ശക്തിയുമുണ്ട്. എല്ലുകൾക്ക് ബലം നൽകും, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും, പ്രമേഹം ചെറുക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, തിളക്കമുള്ള ചർമ്മം നൽകും. പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം അമിതമായ ചൂഷണം കൂടിയാകുമ്പോൾ മത്തിയുടെ ലഭ്യത നന്നേ കുറയും. വേഗത്തിൽ വളരുന്ന, കുറച്ചു കാലം മാത്രം ജീവിക്കുന്ന, ഭക്ഷണ ശൃംഖലയുടെ താഴെത്തട്ടിൽ നിൽക്കുന്ന, കൂട്ടമായി സഞ്ചരിക്കുന്ന, കൂട്ടമായി ഇണചേരുന്ന, ഒരുപാട് മുട്ടകളിടുന്ന മത്തിക്ക് പുനരുജ്ജീവനത്തിന് വേണ്ട കാലയളവ് 1 മുതൽ 2 വർഷം വരെയാണ്. 10 വർഷം തുടർച്ചയായി ലഭ്യതയിൽ തീരെ കുറവ് രേഖപ്പെടുത്തുകയോ 3 തലമുറ കഴിഞ്ഞിട്ടും പുനരുജ്ജീവനം നടക്കാതെ പോവുകയോ ചെയ്താൽ മത്തി വെറും ഓർമ്മയായി മാറും. യാനങ്ങൾ നിയന്ത്രിക്കുകയും 14.7 സെന്റിമീറ്ററിൽ താഴെയുള്ള മത്തിപ്പിടുത്തം നിരോധിക്കുകയും മത്സ്യ കച്ചവടക്കാരെ MLS ഉത്തരവിന്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്താൽ മാറ്റം പ്രതീക്ഷിക്കാം.